Engineering Essentials ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആംപ്ലിഫയറിൻ്റെ പവർ മെഷർമെൻറ്റിനെ കുറിച്ചാണ്. ഒരു ട്വീറ്ററും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് എങ്ങനെ ആംപ്ലിഫയറിൻ്റെ പവർ മെഷർ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ടുപിടിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ Experiment setup. ആംപ്ലിഫയറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് T D S seven two nine four ആണ്. അതിൻ്റെ കൂടെ അതിൻ്റെ കുറച്ച് കമ്പോണൻസും ഉണ്ട്. ഒരു ഹീറ്റ് സിങ്കിലാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. പവർ സപ്ലൈക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് പതിനെട്ട് പൂജ്യം പതിനെട്ട് വോൾട്ട് റെക്ടിഫൈ ചെയ്ത് തൗസൻഡ് മൈക്രോഫാരഡ് കപ്പാസിറ്റർ ഉപയോഗിച്ച് ഫിൽട്ടർ ചെയ്തിരിക്കുകയാണ്. തൗസൻഡ് മൈക്രോഫാരഡ് പോരാ ഈ ഒരു ആംപ്ലിഫയറിന്, നാലായിരത്തി എഴുന്നൂറ് മൈക്രോഫാരഡ് കപ്പാസിറ്റർ എങ്കിലും ഉപയോഗിക്കണം. ഞാനിതൊരു ടെമ്പററി സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലായിരത്തി എഴുന്നൂറ് മൈക്രോഫാരഡ് ഞാനിവിടെ ഇട്ടിട്ടില്ല. സിഗ്നൽ സോഴ്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ബ്ലൂടൂത്ത് പ്ലെയർ ആണ്. ആംപ്ലിഫയറിന്റെ ഔട്ട്പുട്ടിൽ നാല് ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഓസിലോസ്കോപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഫോർ ഓം റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, നൂറ് വാട്ട്സിന്റെയാണിത്. ഒരു ട്വീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ട്വീറ്ററിന് സീരീസ് ആയിട്ട് ഒരു കപ്പാസിറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ മൂന്നേ മൂന്ന് ഡിവൈസ് കണക്ട് ചെയ്താൽ മതി. ആദ്യത്തത് മൾട്ടിമീറ്റർ, രണ്ടാമത്തത് റെസിസ്റ്റീവ് ലോഡ്, മൂന്നാമത്തത് ട്വീറ്റർ. നമ്മുടെ മൾട്ടിമീറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത് A C R M S വോൾട്ടേജിലാണ്. അതിന്റെ റീഡിംഗ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഈ ഓസിലോസ്കോപ്പ് കണക്ട് ചെയ്തിരിക്കുന്നത്. നാല് ഓംസിന്റെ റെസിസ്റ്റർ ഹൺഡ്രഡ് വാട്ട്സിന്റെ ആണ്. കടയിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഔട്ട്പുട്ട് ക്ലിപ്പ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്വീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ക്ലിപ്പ് ചെയ്യുന്നത് വരെ ട്വീറ്ററിനകത്തൊന്നും സൗണ്ടൊന്നും ഉണ്ടാവില്ല. ക്ലിപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ ട്വീറ്ററിനകത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഔട്ട്പുട്ട് സിഗ്നൽ ക്ലിപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ കൂടെയാണ് ഈ ഒരു ഓസിലോസ്കോപ്പ് കണക്ട് ചെയ്തിരിക്കുന്നത്. ക്ലിപ്പ് ചെയ്യുമ്പോൾ ട്വീറ്ററിലെ സൗണ്ട് ഉണ്ടാകുമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഓസിലോസ്കോപ്പ് കണക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ ഓസിലോസ്കോപ്പ് കണക്ട് ചെയ്യണമെന്നില്ല. ട്വീറ്ററിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ട്വീറ്ററിനടുത്ത് ഈ ഒരു മൈക്രോഫോൺ വെക്കുകയാണ്. ഞാനിനി വോളിയം കൂട്ടാൻ പോവുകയാണ്. ഫിഫ്റ്റി ഹെർട്സ് ആണ് പ്ലേ ചെയ്യുന്നത്. നമ്മുടെ മൾട്ടിമീറ്റർ റീഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഫിഫ്റ്റി ഹെർട്സ് തന്നെ പ്ലേ ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് ആയിരിക്കും മൾട്ടിമീറ്ററിൽ ഉണ്ടാവുക. ഇപ്പോൾ ഒരു ഡിസ്റ്റോർഷൻ കേൾക്കാനുണ്ട്. ടോപ്പ് എൻഡ് ഇങ്ങനെ ചരിഞ്ഞ് ക്ലിപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെ ചരിഞ്ഞ് പോകുന്നതിന് കാരണം നമ്മുടെ പവർ സപ്ലൈ ഫിൽറ്ററിംഗ് കപ്പാസിറ്റേഴ്സ് പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോകുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് കപ്പാസിറ്റർ ഇല്ലെന്നുണ്ടെങ്കിൽ ക്ലിപ്പിംഗ് ഇങ്ങനെ ചരിഞ്ഞായിരിക്കും. ആവശ്യത്തിന് കപ്പാസിറ്റർ ഉണ്ടെങ്കിൽ നോർമലി ക്ലിപ്പിംഗ് ഫ്ലാറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മുടെ മീറ്റർ റീഡ് ചെയ്യുന്നത് ആറ് വോൾട്ടാണ്. ക്ലിപ്പിംഗ് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ക്ലിപ്പ് ചെയ്യുന്ന പവർ നമുക്ക് ശരിക്കും ഉപയോഗമില്ലാത്തതാണ്. അപ്പോൾ ക്ലിപ്പിങ്ങിലേക്ക് പോവാതെ എത്രമാത്രം പവർ ഈ ഒരു Amplifier ഔട്ട്പുട്ടിൽ കൊടുക്കും എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ ക്ലിപ്പിംഗ് ഇല്ല, സൗണ്ട് ഇല്ല, ക്ലീൻ ആയിട്ടുള്ള വേവ് ഫോമാണ് വരുന്നത്.
അതിൽ റീഡ് ചെയ്യുന്നത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഫോർ വോൾട്ടാണ്. പക്ഷേ മൾട്ടിമീറ്റർ റീഡ് ചെയ്യുന്നത് സിക്സ് വോൾട്ടാണ്. ആ ഡിഫറൻസിന് കാരണം ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന multimeter true R M S അല്ല, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാത്തത്. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഫോർ ആണ് ഔട്ട്പുട്ട് വോൾട്ടേജ്. ഇവിടെ സിക്സ് വോൾട്ട് വരുന്നുണ്ട്. ഏകദേശം ക്ലോസ് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് ക്ലീൻ പവറാണ്, ഡിസ്റ്റോർഷൻ ഒന്നുമില്ലാത്ത പവറാണ്. അപ്പോൾ അത് എത്രയാണെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. Six point eight four volt four ഓംസിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് വാട്ട്സ് ആണ്. ഈ ഒരു Amplifier ഈ ഒരു പവർ സപ്ലൈ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആയിട്ട് ഔട്ട്പുട്ടിൽ തരുന്നത് പതിനൊന്ന് പോയിന്റ് ഏഴ് വാട്ട്സ് ആണ് ഫോർ ഓംസിൽ. ഈ ഒരു എക്സ്പെരിമെന്റ് നിങ്ങൾക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പതുക്കെ വോള്യം കൂട്ടുക. ക്ലിപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ട്വീറ്ററിൽ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ട്വീറ്ററിൽ സൗണ്ട് വന്നു കഴിഞ്ഞാൽ വോള്യം കൂട്ടുന്നത് നിർത്തുക. ട്വീറ്ററിൽ നിന്ന് സൗണ്ട് പോകുന്നത് വരെ കുറയ്ക്കുക. ട്വീറ്ററിൽ നിന്ന് സൗണ്ട് പോയി കഴിഞ്ഞാൽ മൾട്ടിമീറ്റർ റീഡ് ചെയ്യുന്ന വോൾട്ടേജിന്റെ സ്ക്വയർ ചെയ്യുക. റെസിസ്റ്ററിന്റെ വാല്യൂ കൊണ്ട്, അതായത് ഫോർ ഓംസ് ആണെങ്കിൽ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എയ്റ്റ് ഓംസ് ആണെങ്കിൽ എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതാണ് അതിന്റെ മാക്സിമം ക്ലീൻ പവർ. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരുന്നെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് അടിയിലുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അറിവുള്ളവരാകട്ടെ. നന്ദി, നമസ്കാരം.